അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ധാരാളം അവസരങ്ങൾ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. പരിശുദ്ധമായ ഹജ്ജിന്റെ മാസാണ്. ഹജ്ജ് ചെയ്യാൻ എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല. ഹജ്ജിന് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ഹജ്ജോളം പവറുള്ള അമലുകൾ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നെന്നെയാണ് ജമാഅത്തിന് സുബഹിക്ക് എത്തിച്ചേരുക. നേരത്തെ വന്ന് പള്ളിയിലിരുന്ന് സൂര്യൻ ഉദിക്കുന്നത് വരെ അവൻ അമല് ചെയ്ത് 2 റക്അത്ത് നിസ്കരിച്ച് അവിടുന്ന് പിരിഞ്ഞാൽ പരിപൂർണമായ ഹജ്ജിന്റെ പുണ്യമാണ് അവൻക്ക് അല്ലാഹു നൽകുന്നത് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജുമുഅക്ക് നേരത്തെ വന്നിരുന്നവർക്കും അങ്ങനെ പ്രതിഫലങ്ങളുണ്ട്, സ്വദഖ നൽകുന്നവർക്കുണ്ട്. ഇങ്ങനെ തുടങ്ങി ധാരാളം നന്മകൾക്ക് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കും എന്ന് പരിചയപ്പെടുത്തിയതായിട്ടും നമുക്ക് കാണാൻ കഴിയും. 4 വിഭാഗം ആളുകളാണ് ദുനിയാവിൽ കാര്യമായിട്ടുള്ളത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. 4 വിഭാഗം ആളുകളെ ദുനിയാവിൽ ടോട്ടലായെടുത്ത് പരിശോധിച്ചാലുള്ളൂ. ഇന്നമദ്ദുന്യാ ലി അർബഅത്തി നഫർ. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒന്നാമത്തെ വിഭാഗം അബ്ദുൻ റസഖഹുല്ലാഹു മാലൻ വഇൽമാ ഫഹുവ യത്തഖി ഫീഹി റബ്ബഹ്. ഒരു മനുഷ്യൻ അവൻക്ക് അല്ലാഹു സമ്പത്തും അറിവും നൽകിയിട്ടുണ്ട്. സമ്പത്തും അറിവും നൽകിയ ഒരുത്തൻ ആ ഇൽമ കൊണ്ടും സമ്പത്ത് കൊണ്ടും അല്ലാഹുവിനെ സൂക്ഷിച്ച് നന്മയിൽ ചെലവഴിച്ച് നല്ലത് പഠിച്ചു, പഠിച്ചതനുസരിച്ച് അമല് ചെയ്തു, അള്ളാഹുവിലേക്ക് ഏറെ അടുത്തവനാരാണോ ഫഹാദാ ബി അഫ്ളലിൽ മനാസിൽ. ഇതാണ് ഈ നാലാളിൽ വെച്ച് ഏറ്റവും ടോപ്പ് മനുഷ്യൻ. എന്ത് സമ്പത്തും നൽകിയിട്ടുണ്ട് അള്ളാഹു, ഇൽമും നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ നൽകൂലല്ലോ ഇത് രണ്ടും. ഏറ്റവും ഫളല് കിട്ടിയ വലിയ ഭാഗ്യവാനാണ് ഈ രണ്ടും ലഭിച്ചവനും രണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചവനും ഉപയോഗപ്പെടുത്തിയവനും. കിട്ടിയിട്ട് കാര്യമില്ല, കിട്ടി അതിന്റെ പുറമെ അത് നേരായ വഴിയിൽ ഉപയോഗിക്കുകയും ചെയ്തു. രണ്ടാമത്തെ ആളാരാണ്? അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വഅബ്ദുൻ റസഖഹുല്ലാഹു ഇൽമൻ വലം യർസുഖുഹു മാലാ. രണ്ടാമത്തെ വിഭാഗം സമ്പത്ത് അല്ലാഹു കൊടുത്തിട്ടില്ല, ഇൽമ അല്ലാഹു നൽകിയിട്ടുണ്ട്. ഇൽമ നൽകി, സമ്പത്തില്ല. പക്ഷേ ആ ആലിമായ മനുഷ്യന്റെ കൽബിലുണ്ട് എന്താ ചിന്ത? ലൗ അന്നലി മാലൻ ലഅമിൽതു ബിഅമലി ഫുലാൻ, എനിക്കെങ്ങാനും അള്ളാഹു സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഒന്നാം സ്ഥാനക്കാരനെ പോലെ പടച്ചോനെ എനിക്കും ധാരാളമായി സ്വതക്ക ചെയ്യാമായിരുന്നല്ലോ, എനിക്കും ധാരാളമായി പാവങ്ങളെ ഹെൽപ്പ് ചെയ്യാമായിരുന്നല്ലോ, യതീമക്കളെ കല്യാണത്തിന് ഹെൽപ്പാക്കാമായിരുന്നു, പാവപ്പെട്ട വിധവകളായ പെണ്ണുങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ എനിക്ക് സഹായിക്കാമായിരുന്നല്ലോ റബ്ബെ, സമ്പത്തില്ലാത്തോണ്ടല്ലേ എന്നൊരു മനുഷ്യൻ, ആലിമായ മനുഷ്യന്റെ കൽബിൽ ചിന്ത വരികയാണെങ്കിൽ അള്ളാന്റെ ഹബീബ് പറയുന്നു, അവരും നേരത്തെ പറഞ്ഞ ഒന്നാമനോട് തുല്യനാണ്. സമ്പത്തില്ലെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അയാളെ പോലെ കൊടുക്കാമായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ ഒന്നാമൻ അള്ളാന്റെ അടുക്കലുള്ള സ്ഥാനം പോലെ തന്നെ ഇൽമുള്ളവനും സമ്പത്തുണ്ടെങ്കിൽ കൊതിക്കുകയും അങ്ങനെ നൽകാമായിരുന്നു എന്ന് ആശിക്കുകയും ചെയ്തവനക്കും ലഭിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ വിഭാഗം ആരാ? വഅബ്ദുൻ റസഖഹുല്ലാഹു മാലൻ വലം യർസുഖുഹു ഇൽമാ. സമ്പത്ത് നൽകിയിട്ടുണ്ട്, പക്ഷേ അറിവ് നൽകിയിട്ടില്ല. മുഅ്മിനീങ്ങളെ, ഏറ്റവും വലിയ സമ്പത്ത് അറിവാണ്. ആ അറിവ് ഇയാൾക്ക് കിട്ടിയിട്ടില്ല. നല്ല സമ്പത്തുണ്ട്, പക്ഷേ ഈ സമ്പത്ത് എങ്ങനെ വിനിയോഗിക്കണമെന്ന അറിവില്ല. തോന്നിവാസത്തിനാണ് അദ്ദേഹത്തിന്റെ ചെലവഴിക്കൽ മുഴുവനും. സമ്പാദിച്ച റൂട്ടും ശരിയല്ല, ചെലവഴിക്കുന്ന റൂട്ടും ശരിയല്ല. ഇത് ഏറ്റവും മഹ്ബസായ ഘട്ടമാണ്, സ്ഥാനമാണ്. ഏറ്റവും മോശമായ ആളാണ് ഇയാള്. നാലാമത്തെ വിഭാഗം വഅബ്ദുൽ ലം യർസുഖുഹുല്ലാഹു മാലം വലാ ഇൽമാ. രണ്ടും അല്ലാഹു നൽകാത്ത കൂട്ടര്. ഇൽമുല്ല അമലുമില്ല, ഇൽമുല്ല അമലുമില്ല. അയാള് കൽബിൽ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്, പഠിച്ചോനെ എനിക്കെങ്ങാനും മാല് കിട്ടിയെങ്കിൽ, സമ്പത്ത് കിട്ടിയെങ്കിൽ. നേരത്തെ പറഞ്ഞ ആളുണ്ടല്ലോ, തോന്നിവാസത്തിന് ചെലവഴിക്കുന്ന, ദൂർത്തടിച്ച് കളയുന്ന, ഉല്ലാസത്തിനും ആഘോഷത്തിനും വേണ്ടി മാത്രം, നിസ്കാരവുമില്ല ഒന്നുമില്ലാതെ അർമാദിക്കാനും ടൂറടിക്കാനും കറങ്ങാനും ഇങ്ങനെ അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്തതിൽ അഭിരമിക്കുന്ന ചെറുപ്പക്കാരനെ കണ്ടിട്ട് കൊതിക്കാണ് ഈ കാശില്ലാത്തോൻ. ഞാനൊന്നുമില്ലാത്തോനായതുകൊണ്ടല്ലേ, ഛെ, എനിക്കും അയാളെ പോലെ പൈസ ഉണ്ടെങ്കിൽ അടിച്ച് പൊളിക്കേനില്ലേ, ഞാൻ ഇങ്ങനായി പോയി, എന്തുമില്ല, ദുന്യാവുമില്ല ആഖിറുമില്ല, ഇങ്ങനെ ചിന്തിച്ചവനില്ലേ, ഓനാണ് ഏറ്റവും മോശപ്പെട്ടവനെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നാലെണ്ണത്തിൽ നമ്മളേതിലാണ്?
ഞാനും നിങ്ങളും ഏതിലാണ്? ഇൽമു പഠിക്കാൻ കഴിഞ്ഞില്ലേ? ഇനിയും അവസരങ്ങളുണ്ട്. എല്ലാം ഇൽമിന്റെ മജ്ലിസുകളാണ്, ഉപയോഗപ്പെടുത്താം. നമ്മുടെ കൈവെള്ളയിൽ മുഴുവനും ഇൽമാണ്, ഇൽമിന്റെ മജ്ലിസുകളാണ്, ക്ലാസുകളാണ്. സമ്പത്ത് അത് അള്ളാഹുവിൽ നിന്നുള്ള ഫളലാണ്. നേരായ മാർഗത്തിൽ അധ്വാനിക്കാം, ഉണ്ടാക്കാം. പക്ഷേ സമ്പന്നൻക്ക് കിട്ടുന്ന പവർ മനസ്സിന്റെ നീയത്ത് കൊണ്ട് നേടിയെടുക്കാൻ കഴിയും. അതേ നീയത്ത് കൊണ്ട് തന്നെ തോന്നിവാസിക്ക് ലഭിക്കുന്ന കുറ്റവും അത് നേടിയെടുക്കാൻ കഴിയും. എനിക്കുണ്ടെങ്കിൽ അങ്ങനെ ദൂർത്തടിക്കാമായിരുന്നല്ലോ എന്ന് കരുതിയാൽ മതിയല്ലോ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ അറിവ് അത് നാളേക്ക് വിജയിക്കാനുള്ളതാകണം. നമ്മുടെ സമ്പത്ത് അത് നാളെ സ്വർഗം വാങ്ങാനുള്ളതായിരിക്കണം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളെപ്പോലെ, സിദ്ദീഖുൽ അക്ബർ തങ്ങളെപ്പോലെ, സ്വഹാബത്തിലെ സമ്പന്നരായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെപ്പോലെ മഹാന്മാര് സ്വർഗം വാങ്ങിയത് സമ്പത്ത് നൽകിയിട്ടും കൂടിയാണ്. അമല് കൊണ്ടും മുന്തിയിട്ടുണ്ട്, അറിവ് കൊണ്ടും മുന്തിയിട്ടുണ്ട്. ഉള്ള സമ്പത്ത് മുഴുവനും നന്മക്ക് വേണ്ടി ചെലവഴിച്ചും അവർ നന്മയിലേക്ക് എത്തിപ്പെട്ടു. നമുക്ക് അല്ലാഹു തന്ന സമ്പത്തിനെ കുറിച്ച് ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യത്തിന് മറുപടി പറയണമല്ലോ. അള്ളാന്റെ മുമ്പിൽ നിന്ന് കാലെടുത്തു വെക്കാൻ കഴിയൂല. മുഅ്മിനീങ്ങളെ, കടന്നു വരുന്നു പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം. മുഅ്മിനിന്റെ രണ്ടാം പെരുന്നാളാണ്. അള്ളാഹു അനുവദിച്ച ഒരു മാസമാണല്ലോ ആഘോഷിക്കാൻ. രണ്ട് ആഘോഷങ്ങളിൽ രണ്ടാമത്തതല്ലേ വലിയ പെരുന്നാൾ, ഏറ്റവും മഹത്വമുള്ള ദിവസമാണല്ലോ. അതിൽ മഹാനായ ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്മരിക്കുകയാണ്. ഹാജിമാർ മുഴുവനും ഹജ്ജിന്റെ കർമ്മത്തിലാണ്. അവരെല്ലാം അറഫ കഴിഞ്ഞ് മുസ്ദലിഫ കഴിഞ്ഞ് മിനായിലേക്ക് തിരിച്ചെത്തി ജംറാത്തിൽ കല്ലേറ് നടത്തുന്ന സമയങ്ങളൊക്കെയായിരിക്കുമല്ലോ ദുൽഹിജ്ജ 9ഉം 10ഒക്കെ. മുഅ്മിനീങ്ങൾ ഇവിടെ പെരുന്നാളിലാണ്. അവരാ ഖലീലുല്ലാഹിയെ ഓർക്കുകയാണ്. അതേ പൊന്നുമോനെ അറുക്കാൻ കൊണ്ടുപോകാൻ അള്ളാന്റെ നിർദ്ദേശം കഴിഞ്ഞ ആഴ്ച ഓർമ്മപ്പെടുത്തിയല്ലോ. അതിന് പകരം അള്ളാഹു കൊടുത്തല്ലോ ആടിനെ. വഫദൈനാഹു ബിദ്ബിഹിൻ അളീം. പകരം ആടിനെ അറുക്കാനല്ലേ റബ്ബിന്റെ നിർദ്ദേശം. ആ അറവിനെ സ്മരിക്കുകയാണ്, ആ അറവിനെ മുഅ്മിനീങ്ങളെ സ്മരിക്കുകയാണ്. അതിനാണ് ഉളുഹിയത്ത് എന്ന് പറയുന്നത്. സമ്പത്തുള്ളവരെ സുന്നത്താണ് ഏറ്റവും മുഅക്കദായ ഒരു സുന്നത്ത്. നമുക്ക് കിട്ടുന്ന വലിയ ഒരു ഗോൾഡൻ ചാൻസ് നഷ്ടപ്പെടുത്തി കളയല്ലേ. ഇൽമുണ്ടല്ലോ, അതേ ഇൽമില്ലെങ്കിൽ ഇത് അറിയിച്ചു തരുന്നു, ഏറ്റവും ഫളലുള്ളതാണ് ഉളുഹിയത്ത്. അതേ തന്റെ കുടുംബത്തിന്റെ അന്നത്തെ ദിവസത്തെ ചെലവ് കഴിച്ച് കടക്കാരനല്ലാതെ കടം വീട്ടാനുള്ള വഴി മുമ്പിലുണ്ടെങ്കിൽ അവനും അല്ലാതെ കുടുങ്ങിക്കഴിയുന്നവനല്ലാതെ കടം കൊണ്ട് വലഞ്ഞിട്ട് കൊടുക്കാനും മാർഗമില്ല, അങ്ങനത്തെ ആളല്ല. അല്ലാതെ മിച്ചമുള്ളവർ അവർ 2 വയസ്സ് തികഞ്ഞ ആടിനെയോ മാടിനെയോ അറുക്കണം, പാവങ്ങൾക്ക് വിതരണം ചെയ്യണം, ഖലീലുല്ലാഹിയെ ഓർക്കണം. അത് വലിയ ഫളലുള്ള അമലാണ്. അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. നമ്മുടെ നാട്ടിലൊക്കെ അറിവുകൾ നടക്കാറുണ്ട്. ഏത് കൂട്ടായ്മയുടെ പേരിലായാലും അതിൽ നേന്മയാർന്ന രൂപത്തിൽ ആ അറിവിന് ഷെയർ കൂടുകയോ ഒറ്റക്കാവുകയോ എങ്ങനെയെങ്കിലും ഒരു പങ്കാളിത്തം സ്വീകരിക്കുക. ഒറ്റക്ക് ഒരു ആടിനെ അറുക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഷെയറിനേക്കാൾ അഫ്ളൽ എന്ന് മഹാന്മാര് പറയുന്നുണ്ട്. ഇനി എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു ഒട്ടകത്തെയോ അല്ലെങ്കിൽ പശുവിനെയോ അല്ലെങ്കിൽ പോത്തിനെയോ എന്തെങ്കിലുമൊക്കെ ഒരു മാടിനെ സ്വീകരിച്ച് അതിന് അള്ളാന്റെ മാർഗത്തിൽ ബലികർമ്മം നിർവഹിക്കാൻ കഴിയുന്നവർ, കഴിവുള്ളവർ നിർബന്ധമായൊരു ചിന്ത കൽബിലെടുക്കണം. നഷ്ടപ്പെടുത്തി കളയരുത്. അത് സുന്നത്തല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് തള്ളിക്കളയരുതേ. ആഫത്ത് മുസീബത്തിനെ തടുക്കാൻ ഈ അറവ് മതിയെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദോഷം പൊറുക്കാൻ ഈ അറവ് മതിയെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവിയെ തൊട്ട് വന്ന റിപ്പോർട്ട്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ മാ അമില ഇബ്നു ആദമ യൗമൻ നഹരി അമലൻ അഹബ്ബ ഇലല്ലാഹി അസ്സ വജല്ല മിൻ ഹിറാഖത്തി ദമിൻ. അള്ളാന്റെ ദുനിയാവിൽ പെരുന്നാളിന്റെ ദിവസം ഈ അറവിനേക്കാൾ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള മറ്റൊരു അമലില്ല. ഏറ്റവും ഇഷ്ടം പെരുന്നാളിന്റെ ദിവസം അള്ളാഹ്ക്ക് ഈ ബലികർമ്മം നിർവഹിക്കലാണ്. അതിന് ബലി പെരുന്നാൾ എന്ന് തന്നെ പേര്. ഇപ്പോഴേ നമ്മൾ ഒരുങ്ങണം, മാടിനെ നോക്കണം, ന്യൂനതകളില്ലാത്ത അറവിന് പറ്റിയ നല്ല മൃഗത്തെ എവിടുന്ന് കിട്ടുന്നു പരതണം. അതുകൊണ്ടാണ് ഉണർത്തുന്നത്, 2 വയസ്സ് തികഞ്ഞിരിക്കണം, 2 വയസ്സ് തികഞ്ഞിരിക്കണം മാടിനും മാടിനും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കൊമ്പൊടിഞ്ഞത്, വാല് മുറിഞ്ഞത്, അകിടുടക്കിയത് തുടങ്ങി ന്യൂനതകളില്ലതായ ഒന്നും പറ്റില്ല. ജന്മനാ കൊമ്പില്ലാത്തതാണെങ്കിൽ വിഷയമല്ല, ജന്മനാ വാലില്ലാത്തതാണെങ്കിൽ വിഷയമല്ല. ഇങ്ങനെ ന്യൂനതകൾ ഇറച്ചിക്കോ മറ്റോ എന്തെങ്കിലും ന്യൂനതകൾ പരസ്യമായിട്ടുണ്ട്, അതിനെ പറ്റുകയില്ല. അള്ളാഹുവിങ്കലേക്ക് ബലികർമ്മം നിർവഹിക്കുകയാണ്. റബ്ബിലേക്ക് റബ്ബിന്റെ പൊരുത്തം കിട്ടാൻ ഖലീലുല്ലാഹിയെ ഓർത്തെടുത്തിട്ട് കത്തിവെക്കുകയാണ്.
നല്ല നിയ്യത്തോടുകൂടെ എൻ്റെ സിറാത്തിൽ എൻ്റെ കാവലായി എനിക്ക് പാലം കടക്കാനുള്ളൊരു വാഹനമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇതാ ഞാൻ ബലികർമ്മം നിർവഹിക്കുന്നു. നല്ല നിയ്യത്തോടുകൂടെ നിയ്യത്ത് വെച്ചോ, ഇറങ്ങി തിരിച്ചോ, സമ്പത്ത് ചെലവഴിച്ചോ, ഒരുങ്ങിക്കോ. അള്ളാഹിന്റെ അടുക്കൽ വലിയ ഫളലാണ്. മുത്തുനബി അറുത്തല്ലോ അവിടുത്തെ കൈ കൊണ്ട് തന്നെ. സ്വന്തമായി അറുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ തന്നെ അറുക്കലാണ് ഏറ്റവും അഫ്ളല്. ഇല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിക്കാം. അവിടെ ഷാഹിദാകണം. ഏറ്റവും വലിയൊരു സുന്നത്തിൽപ്പെട്ടത് തന്നെയാണത്. അറവ് നടത്തുന്ന സ്ഥലത്ത് അവിടെ ഹാദിറാവുക എന്നുള്ളത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ ഫാത്തിമത്തു ഖൂമി ഫഷ്ഹദി ഉളുഹിയ്യതകി. ഓ ഫാത്തിമ, നിന്റെ ഉളുഹിയ്യത്ത് അറുക്കുന്നുണ്ട്, വന്നോ മോളെ, ഇവിടെ ഷാഹിദായിക്കോ, നിന്റെ അറവ്, നിന്റെ പേരിലുള്ള അറവ് നടത്തുന്നുണ്ട് എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മാത്രമല്ല തുടർന്ന് പറയുകയാണ്, ഫഇന്നഹു യുഗ്ഫറു ലകി ബിഅവ്വലി ഖത്റത്തിൻ തഖ്തുറു മിൻ ദമിഹാ കുല്ലു ദംബിൻ അമിൽതീഹി. ആദ്യത്തെ തുള്ളി ഭൂമിയിലേക്ക് ശരീരത്തിൽ നിന്ന്, മൃഗത്തിന്റെ ശരീരത്തിൽ നിന്ന് വീഴുമ്പോഴേക്ക് നിന്റെ ദോഷങ്ങളെല്ലാം അല്ലാഹു പുറത്തു തരുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഈ വലിയ സൽക്കർമ്മത്തെ നമ്മൾ ഏറ്റെടുക്കണേ. അള്ളാഹുവിന്റെ ശആഇറിൽപ്പെട്ടതാണ്, ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹ്. അള്ളാഹുവിന്റെ ചിഹ്നമാണ് ഈ ഉളുഹിയ്യത്തിന്റെ മൃഗം എന്ന് അള്ളാഹു ഖുർആനിൽ പരിചയപ്പെടുത്തിയത്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹിന്റെ ചിഹ്നങ്ങൾ ആര് ബഹുമാനിച്ചോ അത് അള്ളാഹു തഖ്വയുള്ളവരുടെ അടയാളത്തിൽപ്പെട്ടതാണ്. പള്ളി അള്ളാഹുവിന്റെ ചിഹ്നാണ്, സഫ മർവ എല്ലാം അള്ളാഹിന്റെ ചിഹ്നാണ്. ഈ മൃഗത്തെയും അള്ളാഹുവിന്റെ ചിഹ്നമായി എണ്ണാണ്. ബലികർമ്മത്തിന് ഒരുക്കി വെച്ച മൃഗത്തെ കാണുമ്പോ തന്നെ തക്ബീർ, വലിയ ബഹുമാന മൃഗത്തിന് അല്ലേ? ബലികർമ്മത്തിനുള്ള മൃഗാണ്. സാധാരണ ആലയിലുള്ള മൃഗത്തിന്റെ പോലെയല്ല ഈ മൃഗം, ബലികർമ്മത്തിന് വേണ്ടി നിശ്ചയിച്ചതാണ്, അള്ളാഹുവിന്റെ ചിഹ്ന. അതുകൊണ്ട് അതിനെ ബഹുമാനിക്കണം, അതുകൊണ്ട് ബഹുമാനിക്കണം. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു. ഉളുഹിയ്യത്തിന്റെ കാര്യം പറഞ്ഞ് തുടർന്ന് പറഞ്ഞ ആയത്തതാണ്. അള്ളാഹു നിങ്ങളെ തൊട്ട് സർവ്വ ആഫത്തിനെയും തട്ടിക്കളയും. പെടുന്നനെയുള്ള മരണം, മുസീബത്തുകൾ, രോഗങ്ങൾ, എന്തെല്ലാം കേൾക്കണത്, മരുന്നാണ്, പിടിച്ചോളൂ. ഉളുഹിയ്യത്ത് കർമ്മം കഴിയുന്നവരെല്ലാം നിർവഹിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല ഖൈറിന് അവസരം നൽകട്ടെ. നന്മയിലൂടെ സയ്യിആത്തുകൾ അള്ളാഹു മായ്ച്ചു തരട്ടെ. നന്മയിലൂടെ മുഴുവൻ ആഫത്ത് മുസീബത്തിൽ നിന്ന് അള്ളാഹു കാവൽ നൽകട്ടെ. അള്ളാഹുവേ, രോഗികൾക്ക് ശിഫ നൽകണേ റഹ്മാനേ. ആഫത്ത് മുസീബത്ത് ബലായില്ലെന്ന് ഇടങ്ങേറുകളില്ലെന്ന് കാവല് നൽകണേ അല്ലാ. ഞങ്ങളെ വീടുകളും പരിസരങ്ങളും മക്കളും അല്ലാ എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും കാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ ചൂടുകൊണ്ട് വല്ലാതെ വിഷമിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ ഇന്നതാ മഴ പെയ്തിട്ട് വെള്ളക്കെട്ടായി മുഴുവനും കയറിയിറങ്ങി. നിന്റെ ഖദ്റത്ത് വലുതാ, ഞങ്ങളെ പ്രകൃതി ദുരന്തങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ റബ്ബേ. ഇടിഞ്ഞ് താഴലെ സൽസലത്ത് കൊണ്ടൊന്നും പരീക്ഷിക്കല്ലേ റഹ്മാനെ. നിന്റെ ഹിഫ്ളല്ലാതെ മറ്റൊരു ഹിഫ്ളില്ല, കാവലാകണേ അല്ലാ. ഹജ്ജിന് തിരിച്ച ഹാജിമാരുണ്ട് റബ്ബേ. പലരും ഇന്ന് തിരിച്ചവർ, കഴിഞ്ഞ ദിവസങ്ങളിലായി മറ്റു ഇനി വരാനുള്ള ദിവസങ്ങളിൽ ഉദ്ദേശിക്കുന്നവർ, സർവരുടെയും യാത്ര കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെയൊക്കെ പ്രതിനിധികളായി, ലോക മുസ്ലിമീങ്ങളെ പ്രതിനിധികളായി നീ സ്വീകരിച്ച ഹാജിമാർ, അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഹജ്ജിന്റെ സർവഘട്ടങ്ങളിലും സർവസ്ഥലത്തും എല്ലാ ഹിഫ്ളും നൽകണേ അല്ലാ. കാറ്റിലോ കോളിലോ പെടുത്തല്ലേ അല്ലാ. അപകട മുസീബത്തിനെ തൊട്ട് കാക്ക് റബ്ബേ. ലോക മുസ്ലിമീങ്ങളിൽ സമാധാനം നൽകണേ അല്ലാ. നീ സലാമത്ത് നൽകണേ അല്ലാ. ഫലസ്തീനിനെ കാക്കണേ അല്ലാ. ഞങ്ങളെ നാടിനെ കാക്കണേ അല്ലാ. ഞങ്ങളെ നാട്ടിൽ നീ ഐക്യവും ഒരുമയും സ്നേഹവും നൽകണേ അല്ലാ. സുന്നത്ത് ജമാഅത്തിനെ നീ ശക്തിപ്പെടുത്തണേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.